Family wedding centre.
രാമായണമാസാചരണത്തിന്റെ ഭാഗമായി ആലത്തിയൂർ ഹനുമാൻ കാവിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം അഞ്ചാം ദിവസം രുഗ്മിണി സ്വയംവര ഘോഷയാത്രയോടെ നടന്നു. ഹനുമാൻകാവ് ക്ഷേത്രത്തിൽ നിന്നും 500 മീറ്റർ അകലെയുള്ള ഹനുമാൻ തറയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ ധാരാളം ഭക്തർ താലവും നാമജപവുമായി അണിചേർന്നു. ഘോഷയാത്രയിൽ രുഗ്മിണി രൂപം കയ്യിലേന്തി നീയ കറുകയിൽ പാറശ്ശേരി ഘോഷയാത്രയിൽ പങ്കെടുത്തു. നാദസ്വരത്തിന്റെയും മുത്തുകുടയുടെയും അഷ്ടമംഗല്യത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടി ഉണ്ടായിരുന്നു. 6 മണിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ഘോഷയാത്രയ്ക്ക് ശേഷം രുഗ്മിണി സ്വയംവര പാരായണവും പ്രഭാഷണവും തുടർന്ന് തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. അഞ്ചാം ദിവസം ബാലലീലകൾ, മോക്ഷം, കാളിയമർദ്ദനം, ഗോവിന്ദാഭിഷേകം, രാസക്രീഡ, കംസവധം എന്നിവയിൽ പാരായണ പ്രഭാഷണം നടന്നു.
പ്രേമത്തോടൊന്നു വിളിച്ചെന്നാവിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചരണത്തെ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചോറ്റാനിക്കരയംബികെ നീ, പാദപ്പുരക്കരെ നീ, മാറ്റിക്കൂടാതെ ഞങ്ങളെ ഉച്ചമെഴിഞ്ഞെന്നും പാടുവാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ആറാം ദിവസമായ വ്യാഴാഴ്ച സ്വമന്ത കോപാഖ്യാനം, രാജസൂയം, കുചേലവൃത്തം, തീർത്ഥയാത്ര, ശ്രുതിഗീത, സന്താനഗോപാലം, ഭാഗവതധർമ്മം, ഉദ്ധവോപദേശ പ്രാരംഭം എന്നിവയിൽ പാരായണ പ്രഭാഷണമുണ്ടാകും. വ്യാഴാഴ്ച വൈകുന്നേരം സർവൈശ്വര്യ പൂജ ഉണ്ടാകും. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.